അടുത്ത് പലിശ അടക്കം വാങ്ങിച്ചോണ്ടിട്ടോ, ഞമ്മളൊന്ന് മുങ്ങുക.
ആ, ആരോ വരുന്നുണ്ട്.
ആ സുശീല പുറത്തേക്ക്. പാത്തു എന്തെങ്കിലും പറഞ്ഞു പോയിട്ട് അനക്കെന്തെങ്കിലും പറ്റിപ്പോട്ടെങ്കിൽ അന്നോട് ഞമ്മൾ മാപ്പ് ചോദിക്കണ്.
മാപ്പാ? എന്തിന്? ഞാൻ പാത്തുവിനോടൊരു സഹായം ചോദിക്കാൻ വന്നതാ.
കണ്ടോ മുസക്കയ്യെ, ഈ നാട്ടില് ഞമ്മളെ കണ്ണിനെ പേടിയില്ലാത്ത ബുദ്ധിയുള്ള ആൾക്കാരുണ്ട്. സുശീല പറയേ.
എനക്കൊരു ചങ്ങായിണ്ട്, ഷിജു. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച് കളിച്ച് കച്ചറ കൂടി നടന്നതാ. അതിന്റെ അടുക്കോൻ ഗൾഫിൽ പോയി 4 കാശുണ്ടാക്കി നന്നായി.
ഇവിടെ തെക്ക് വടക്ക് നടന്ന് ഓ മരുഭൂമി പോയിട്ട് അധ്വാനിച്ച് അതിനെന്താണ് സുശീല?
മൂസാക്ക, സത്യം പറയാലോ, ഓ നന്നാകുന്ന എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല.
ഇജ്ജ് അത് നോക്കിക്കണ്ട, എനിക്ക് വേറെ വഴിക്ക് പോയിക്കൂടെ?
എല്ലാ വൈക്കും പോയോക്കി മൂസക്ക, എന്നിട്ട് അതെന്റെ മനസ്സിൽ പോന്നില്ല.
സുശീല, അതിനിപ്പ ഞമ്മളെന്താ മാണ്ടിയ?
പാത്തൊന്നോനെ കണ്ണോണ്ട് നോക്കിയിട്ട് കുത്തി തള്ളിയിടണം, പിന്നെ അവൻ ഒരിക്കലും എണീക്കരുത്.
അപ്പ അങ്ങനെ ഇത്താത്തന്റെ പൊട്ടിക്കണ്ണ് നിങ്ങൾക്ക് വേണം. അതിനെ കൊണ്ട് നിങ്ങളെ ചെങ്ങായിനെ കുത്തി തള്ളിയിടണം.
ആ,
ഞമ്മക്ക് ശരിയാക്കാന്ന്.
സുക്കുറേ,
നിങ്ങൾ മിണ്ടല്ലി അളിയാ. ഇത് ഞമ്മളേറ്റ് സുശീല. സുശീല ഇത്താത്ത നോക്കും, നല്ല ഒന്നാം നമ്പർ നോട്ടം. അതിനെ കുറച്ച് കായർക്കേണ്ടി വരും.
അതിനെത്ര കാശ് വേണമെങ്കിലും ഞാൻ തരും.
മതി.
വേണമെങ്കിൽ വീടും പറമ്പും വെക്കാം. ആ, ഞാൻ പോയിട്ട് ആധാരം ഉണ്ടോ നോക്കട്ടെ.
താത്താ വാ, അളിയാ വാ. ഇങ്ങനത്തെ മണ്ടന്മാരെ വെറുതെ വിടരുത്, മോത്തലാക്കണം.
എന്താണ്?
അസൂയക്കും കഷണ്ടിക്കും മരുന്ന് കണ്ടുപിടിക്കാത്ത കാലത്തോളം ഇത്താത്തന്റെ കണ്ണുകൊണ്ട് ഞമ്മക്ക് ജീവിക്ക, വിശ്വാസം കൊണ്ട് ഞമ്മക്ക് ജീവിക്ക, അന്ധവിശ്വാസം കൊണ്ട് ഞമ്മക്ക് പൈസ ഉണ്ടാക്ക. ഇത്താത്ത ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
അപ്പൊ സുക്കൂറെ, ഞമ്മള് മീൻ കച്ചവടം നിർത്തിയിട്ട് കണ്ണിന്റെ കച്ചവടത്തിന് ഇറങ്ങിയാലോ?
നിർത്തിക്കളകട്ട്.
ഓന്റെ പത്തു അന്റെ ഒരു കണ്ണ്.
വരൂ.
ആ, ആരും ബേജാറാവണ്ട, എല്ലാരുടെ പ്രശ്നങ്ങളും പരിഹരിക്കും.
ആയിക്കോട്ടെ. ഓ
പാത്തു എല്ലാരും നോക്കിയിട്ടേ വിടുള്ളൂ. ഫീസൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചോളിയേ.
ഓ, റെഡിയാ റെഡിയാ.
മൂസാക്ക, സുശീലിനെ ഇവിടെ വന്നിരുന്നോ?
ആ, ഓനാന്റെ ഫീസ് തരുന്നത്?
അവൻ എനിക്കൊരു പണി തരാൻ വേണ്ടി നടക്കുക.
ആ
ഓൻ ഇവിടെ വന്നിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാ.
ആ
ഞാൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോ ഓൻ നാട്ടിൽ കിടന്ന് വിലസുക.
ആ,
അതെനിക്ക് പിടിക്കുന്നില്ല. അതൊന്ന് അവസാനിപ്പിക്കണം മൂസാക്ക.
വേണോ? അത് വേണോ? അല്ലെങ്കിൽ ഓന്റെ നടത്തം കുറച്ച് ഓവറാ. ഷിജു എന്നല്ലേ പേര്?
അതെ, അതെങ്ങനെ മനസ്സിലായി?
ആ, ഓൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ പറ്റി പറയലുണ്ട്.
ആ, അത് ശരി.
ആ, ഫീസ് കൊടുത്തില്ലേ?
ഓ മൂസ.
ശരി ശരി, ആയിക്കോട്ടെ.
അടുത്ത ആൾ കയറിക്കോളി. ആ ചെല്ലി, അങ്ങോട്ട് ചെല്ലി. നിങ്ങളെവിടെ സ്ഥലോ?
Token number 29.
ഇടത്തെ കണ്ണിന് ചുവപ്പും തടിപ്പും. ശത്രുക്കളുണ്ട്.
ഉണ്ട് ഉണ്ട്.
നിങ്ങക്ക് കിടന്നിട്ട് ഉറക്കം വരാത്ത, തിന്നിട്ട് തൊണ്ടേ കുടുങ്ങുന്ന, മനസമാധാനം കപ്പൽ കയറ്റുന്ന ആ ചെങ്ങായിന്റെ പേര് പറയൂ. ഞമ്മക്കോനെ നോക്കി ദഹിപ്പിക്കാൻ കണ്ണു ധരിക്കണേ.
കുമാരൻ ഓനാന്റെ പ്രശ്നം.
ഓനെ ഞമ്മക്ക് കണ്ണ് നിറച്ചൊന്ന് കാണണം. ഏടെ ഓന്റെ പൊര?
പാത്തു എൻ്റെ വീട്ടിലേക്ക് വന്നാ മതി.
നിങ്ങളെ പൊരയിൽ വന്ന് നിങ്ങളല്ലേ കാണുക. കുമാരനെ കാണാൻ കുമാരന്റെ പൊരയിലേക്ക് പോണ്ടേ?
എൻ്റെ അച്ഛൻ എൻ്റെ വീട്ടിലല്ലാണ്ട് എവിടെ ഉണ്ടാകുക? 75-ാം വയസ്സിൽ വല്ലാത്ത ആരോഗ്യ പഹന്. മൂപ്പരും തള്ളിയിട്ടാലേ ഞങ്ങൾക്ക് ആ സ്വത്തൊക്കെ ഭാഗം വെക്കാൻ പറ്റുള്ളൂ. കുറേ വെയിറ്റ് ചെയ്ത് നോക്കി, ഓ രക്ഷയില്ല.
പാല് തന്ന കൈക്ക് തന്നെ കടിക്കണല്ലേ? ഫീസ് വേണം.
ഫീസ് എത്ര വേണേ തരും, പിന്നെ കിടന്നേരത്ത് നിണീക്കരുത്. അതാ ശരി.
മൂസക്ക, ടോക്കൺ നമ്പർ 30.
ഓ അതാ വിടുകയാണ്. പാത്തുവോ, 1-2 ദിവസമായിട്ട് ഇങ്ങോട്ടാരും വരുന്നില്ലല്ലോ. അൻ്റെ കണ്ട് ഫ്യൂസ് അടിച്ചു പോയിന്നാ ഞമ്മക്ക് തോന്നണത്.
ഫീസ് അടിച്ചതല്ല മൂസക്കായെ, നാട്ടുകാർക്ക് വിവരം വെച്ചതാ. ഞമ്മളെ കണ്ണ് വെറും കണ്ണാണ് നോൽക്ക് മനസ്സിലായിണ്ടാവും.
എന്തായാലും ഇത് നല്ല പരിപാടി തന്നെ പാത്തുവോ. ഈ വെയിലത്ത് പോയി ഉണങ്ങി മീൻ വിൽക്കണതിന്റെ 10 ഇരട്ടി നമ്മൾ ഇവിടെ ഇരുന്ന് ഉണ്ടാക്കീനി. ആൾക്കാർക്ക് എങ്ങനെ അത്ര നേരത്തെ ബുദ്ധി ഉദിച്ചതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്.
എല്ലാം പോയി ഉമ്മച്ചേ.
എന്താ എൻ്റെ കയ്യിൽ നിന്ന് വീണു പോയത്?
ഇമ്പളെ കച്ചവടം പൂട്ടിപ്പോയി ഉപ്പച്ചേ.
എന്താണ്?
ഉമ്മാന്റെ കണ്ണിന് നാട്ടിലാർക്കും പേടിയില്ലാണ്ടായിക്കുന്നു. ഇനി അത് കണ്ണെഴുതാൻ മാത്രം കൊള്ളൂ.
അല്ല, ഈ മീൻചട്ടിയായിട്ട് എങ്ങോട്ടാണ് നിങ്ങള്?
ഇത് മീൻ ചട്ടി അല്ല പാത്തു, ഇതൊരു പ്രത്യേക തരം ചട്ടിയാ. നോക്കിക്കോ, കണ്ണ് തുറന്ന് നോക്കിക്കോ. ഞമ്മളെ ഒന്നും ഞമ്മക്ക് ഏശൂല മോളെ.
ചട്ടിമേലെ ചിത്രം വരച്ച് വെച്ചിക്കണേ. അടുപ്പത്ത് വെക്കുമ്പോ അത് കരി പിടിക്കൂല എന്തൊക്ക?
ഇത് ചട്ടിയല്ല, ഇത് പൊട്ടിക്കണ്ണിന്ന് രക്ഷപ്പെടാനുള്ള കണ്ണേറ് കോല. ഇത് പെരേന്റെ മോള് തൂക്കിയിട്ടാ പിന്നെ ഒരു കരിങ്കണ്ണിനെ പേടിക്കണ്ട. ഇനിയൊന്നും ഏശൂല പാത്തു.
അപ്പളേക്ക് ആന്റിവൈറസും കണ്ടെത്തിക്കുന്നോ കോപ്പ്.
ഈ ചട്ടി കൊണ്ടൊന്നും പാത്തുവിന്റെ കണ്ണിനെ പിടിക്കാൻ പറ്റൂല അന്തൃക്ക. ആരങ്ങളോട് ഈ ബടായി പറഞ്ഞേ?
ശുക്കൂറ് നിങ്ങളലിയേ. ആ ഓ ടൗണിലൊരു കട തന്നെ തുടങ്ങിക്കണു. ഈറ്റാ കുടുക്കത്തിരിയാ വിറ്റ് പോന്നെന്നറിയോ? 1000 ഉറുപ്യ കൊടുത്താൽ എന്താ മൂസേ, പൊട്ടിക്കണ്ണിന് പേടിക്കണ്ടാലോ.
സുക്കൂറെ, ഈ ചതി ഞമ്മളോട് ചെയ്തല്ലോ. ഇഞ്ച കണ്ണു വെച്ച് ഈ നന്നായിക്കോ. നാളെ എന്റെ ചട്ടീനെ തോൽപ്പിക്കാൻ വേറെ ആള് വരും സുക്കൂറെ.
പാത്തുവോ, ഓനൊന്നും പെരെ കയറ്റാൻ പറ്റൂല കേട്ടോ. ഞമ്മളെ കഞ്ഞിലല്ലോ ഇല്ലാത്ത പാറ്റനിട്ട് ഓൻ പരൽമീനെ കുറത്ത് സ്രാവിനെ പിടിക്കാൻ നോക്കുകയാണ് ഹിമാറ്.
എന്നാ ഇനി ഇത് വെച്ചോ.
ആ, എന്തിനാ വേറെ ചട്ടി? വെന്തന്നെ പോരെ. ഇനി എന്റെ കണ്ണ് ഏൽക്കൂല.
എന്താണിത്?
ഇനി ഒന്നുകൊണ്ടും പേടിക്കേണ്ട നായരെ, ഒരു കണ്ണും ഈ കോലം കടന്ന് വീട്ടിലേക്ക് കയറൂല. അപ്പൊ എങ്ങനാ നമ്മളെ സ്പെഷ്യല്? അത് മറ്റേ അതന്നെ.
സംഗതി ഉസാറായിക്കണ.
ഇങ്ങനുണ്ട്.
മീന മീന
നിങ്ങളാണ് M80 Moosa?
വല്ലാത്തൊരു ലോകം, പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പഹയന്റെ കൂടെ കളികാലം.
ഓ, സമാധാനായിക്ക്.
കണ്ടാലൊരു കോലം, ഇടിവെട്ടി തിളങ്ങണ ഗിയറിൽ നീങ്ങുന്ന മൂസാന്റെ നെഞ്ചിൽ അവതാളം.
സുബർക്കഞ്ച പറയന്റെ ബാക്കിലേക്ക് മാറ്റിയോ? എന്നോട് ചോദിച്ചില്ലല്ലോ, ഞാൻ പോയി പാടിയായിനു.
അടിമുടി പുളുവടി അതിരുകടക്കും കൊണ്ടോട്ടിക്കാരനിവൻ.
കുത്തിരുന്നാളി സാസയച്ചിട്ടി.
അയ്യോ വെറും പാവം ഇവൻ MIT Moosa.
അധികം വേദനിപ്പിക്കരുതേ റബ്ബേ.
Moosa ഇവൻ MIT Moosa.
ആസാമി Babu ശരണം.
വല്ലാത്തൊരു ലോകം, പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പഹയന്റെ കൂടെ കളികാലം.
നെൽപ്പിനിലുള്ള ആണുങ്ങൾ മീമൻ ഇങ്ങനെ ഉപഗ്രഹം ചുറ്റണമാതിരി
മീൻ കച്ചവടമൊക്കെ നിർത്തിയിട്ട് പിരിവിന് പോയാ മതിയേനി.
നോട്ടുമാല കോർക്കണമാതിരി കോർത്തിട്ട് ഓന്റെ കഴുത്തിൽ അങ്ങിട്ട് നോക്കി.
നമ്മളോട് ഇച്ചാതി വേണ്ടില്ലേ?
അരവയർ നിറക്കാൻ കുടുകുടു ശകടം, ഓടാത്ത വഴിയൊന്നുമില്ല, പാവം കേൾക്കാത്ത വഴിയൊന്നുമില്ല.
ആരെങ്കിലും ഒന്ന് വാരി തന്ന പുട്ടും തിന്നേനി.
പഠിച്ചോനേക്കൊരു പരവേശാവുന്നല്ലോ.
ഒരു മുഴം നാവും ചുഴറ്റി പഹയൻ പറക്കണ്ണ് ചെറുചിരിയോടെ, അയ്യോ കറങ്ങുന്ന ദുനിയാവ്
സി കാട്ടുപൂച്ച
ഹീസ് കമ്മിങ്, ഓൻ വരികയാണ്.
കൂടെ. ആടുംപാമ്പിന്റെ മുന്നിൽ പാമ്പാട്ടി പോലെ കുഴലെടുത്തൂതി തടിതപ്പും അതിശയൻ MIT Moosa, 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 MIT Moosa.
അങ്ങോട്ട് വാ. അങ്ങനെ തൊട്ടിക്കിന്റെ കയ്യും കാലും വെട്ടി നാട്ടുകാർക്കും വീട്ടുകാർക്കും കൊടുക്കും.
ഓ.
ആ.